നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ ആഹ്ലാദകരമായ കാലഘട്ടമാണ് സ്കൂൾ വിദ്യാഭ്യാസ കാലം.
ഞാൻ നമ്മുടെ ഷാഡോ പോലീസിനെ കാര്യം ഏൽപ്പിച്ചു.
സാർ, എല്ലാവരും ഇതിലുണ്ട്.
ഞാനവന്റെ സ്കൂള് വരെ ഒന്ന് ചെന്നു.
ക്യാമ്പസുകളെ ലഹരി വിമുക്തമാക്കുക, ആ ദൗത്യം ചരിത്രപരമാണ്.
എല്ലാവരും നിങ്ങളെ DGP ആക്കാം.
അങ്ങനെ തന്നെ ഞാൻ ഊഹി.
ഞങ്ങൾ സദാസമയം നിങ്ങൾക്കൊപ്പം.
സ്കൂളിൽ പോണ അവനെങ്ങനെയാ സാർ കഞ്ചാവ് കാരിയർ ആവണത്?
ഈ ചിത്രത്തിലൂടെ ഈ സമൂഹത്തിന് വലിയ ഒരു സന്ദേശം ആണ് നൽകുന്നത്.
മദ്യവും മയക്കുമരുന്നും വിമുക്തമായ വിദ്യാലയങ്ങളെ, ഒരു സമൂഹത്തെ, അതിനായി നമുക്ക് കൈകോർക്കാം.
2017 ജനുവരി 26-ാം തീയതി രാവിലെ 10:30 സംസ്ഥാനത്തെ എല്ലാ വിദ്യാലയങ്ങളിലും പ്രദർശിപ്പിക്കുന്നു.